Counselling പഠിക്കാം. ഇന്ന് നാം സാധാരണ കേൾക്കുന്ന വാക്കാണ് കൗൺസിലിംഗ്. നിത്യവും ധാരാളം ആളുകൾ അവരുടെ പ്രശ്നങ്ങളുമായി ഞങ്ങളെ സമീപിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് കൗൺസിലിംഗ്, അതെങ്ങനെ പഠിക്കാം, സ്വന്തം ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും ഇതുവഴി എങ്ങനെയാണ് ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നത് തുടങ്ങിയ വിഷയങ്ങളാണ് നാം ഈ പ്രോഗ്രാമിലൂടെ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ശാസ്ത്രീയമായ കൗൺസിലിംഗ് ഉന്നത നിലവാരത്തിലുള്ള നൈപുണ്യവും പരിശീലനവും വൈദഗ്ധ്യവും വൈകാരിക പക്വതയും ആവശ്യമായി വരുന്ന ഒരു പ്രക്രിയയാണ്. കഴിവും അഭിരുചിയും ഉള്ളവർക്ക് ഔപചാരിക ഡിഗ്രികളോ ഡിപ്ലോമകളോ ഇല്ലെങ്കിൽ പോലും അർപ്പണബോധത്തോടെയുള്ള വിപുലമായ വായനയിലൂടെയും പഠന പരിശീലനങ്ങളിലൂടെയും അനുഭവങ്ങളും ആശയങ്ങളും പങ്കുവയ്ക്കുന്നതിലൂടെയും മികച്ച കൗൺസിലർമാരാകാൻ കഴിയും. കൗൺസിലിംഗിന്റെ അടിസ്ഥാന തത്വങ്ങളും പ്രായോഗിക രീതികളും പരസഹായം പരമാവധി കുറച്ചുകൊണ്ട് സ്വയം പഠിച്ച് പരിശീലിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു പഠന പദ്ധതി അഥവാ ട്രെയിനിംഗ് മാനുവൽ കൂടിയാണ് ഈ പ്രോഗ്രാം. കൗൺസിലിംഗുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കോഴ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഈ പ്രോഗ്രാം ഉപയോഗപ്പെടുത്താം. ഈ പ്രോഗ്രാം ചിലർക്കെങ്കിലും ഒരു കൗൺസിലറാകാനും അതുവഴി വ്യത്യസ്ത ജീവിത ചുറ്റുപാടുകളിൽ നിന്നും വരുന്നവരും വ്യത്യസ്ത പ്രശ്നങ്ങളാൽ ഉഴലുന്നവരുമായ സഹജീവികൾക്ക് ഒരു കൈത്താങ്ങാകാനുമുള്ള അടിസ്ഥാനപരമായ അറിവുകളും ആത്മവിശ്വാസവും നൽകുമെന്നും പ്രത്യാശിക്കുന്നു. കൗൺസിലിംഗിന്റെ അടിസ്ഥാന തത്വങ്ങൾ മനസ്സിലാക്കുക വഴി സ്വന്തം പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സ്വയം പ്രാപ്തി കൈവരിക്കുവാനും ഒരാൾക്ക് സാധിക്കും. സാധാരണ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഓരോരുത്തരും അവരുടേതായ രീതികൾ അവലംബിക്കാറുണ്ട്. എന്നാൽ സ്വയം സ്വീകരിക്കുന്ന ചില പ്രശ്ന പരിഹാരങ്ങൾ ചിലപ്പോൾ ആ പ്രശ്നങ്ങളെ കൂടുതൽ സങ്കീർണമാക്കും. ഉദാഹരണത്തിന്, അമിതമായ സ്ട്രെസ്സിനെ മറികടക്കാൻ ചിലർ മദ്യപാനത്തിലേക്ക് തിരിയും. മറ്റു ചിലർ പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ കുറെ കൂടി ആരോഗ്യകരമായ മാർഗങ്ങളായിരിക്കും അവലംബിക്കുക. ഭാര്യയുമായി ചൂടുപിടിച്ച വാഗ്വാദങ്ങൾക്ക് ശേഷം അന്തരീക്ഷം തണുപ്പിക്കാൻ പുറത്തൊക്കെ ഒന്നിറങ്ങി ഒരു നടത്തമൊക്കെ പാസാക്കി തിരിച്ചു വരുന്ന ഭർത്താവിനെ ഈ ഗണത്തിൽപ്പെടുത്താം. പക്ഷേ ഈ വിദ്യ എല്ലായിടത്തും ഫലിച്ചു കൊള്ളണമെന്നില്ല. ഉദാഹരണത്തിന്, മേലുദ്യോഗസ്ഥനുമായി എന്തെങ്കിലും കാര്യത്തിൽ തർക്കിച്ച് സംസാരിക്കേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ ഇതുപോലെ പുറത്തേക്കിറങ്ങി നടക്കുന്നത് പ്രശ്നം കൂടുതൽ വഷളാക്കുകയേ ഉള്ളൂ. ചില പ്രശ്ന പരിഹാര രീതികൾ തുടരെ തുടരെ പരാജയപ്പെടുമ്പോൾ പോലും അതുതന്നെയാണ് കേമമെന്ന് കരുതി വീണ്ടും വീണ്ടും അതേ രീതി മാറ്റമില്ലാതെ ആവർത്തിക്കുന്ന ചിലരുണ്ട്. കുട്ടികൾ എന്തെങ്കിലും കുസൃതിത്തരങ്ങൾ ഒപ്പിക്കുമ്പോൾ അവരെ വഴക്ക് പറയുകയും അടിക്കുകയും ചെയ്യുന്ന മാതാപിതാക്കൾ ഉദാഹരണമാണ്. നിരന്തരമുള്ള ശാസനകൾ കൊണ്ടും ശാരീരിക ശിക്ഷകൾ കൊണ്ടും കാര്യമായ പ്രയോജനമില്ലെന്ന് ബോധ്യമുള്ളവർ പോലും അതേ രീതി തന്നെ ആവർത്തിച്ച് പിന്തുടരുന്നത് അപൂർവമല്ല. പക്ഷേ ഈ വക തന്ത്രങ്ങളൊന്നും സ്ഥായിയായ മാറ്റങ്ങളോ പരിഹാരങ്ങളോ ഉണ്ടാക്കാൻ പര്യാപ്തമല്ല. കൗൺസിലിംഗുമായി ബന്ധപ്പെടുത്തി ഒട്ടേറെ തിയറികളും ആശയങ്ങളും സമീപനങ്ങളുമുണ്ട്.
അവയിൽ ഏതെങ്കിലും ഒരു കൂട്ടം തിയറികളോ സമീപനങ്ങളോ ആശയങ്ങളോ മാത്രം ശരിയെന്നും ബാക്കിയുള്ളവയെല്ലാം തെറ്റാണെന്നും പറയാനാവില്ല. ഒരു പ്രത്യേക സാഹചര്യത്തിൽ വിജയകരമായി കാണപ്പെട്ട സമീപനമോ രീതിയോ മറ്റൊരു സാഹചര്യത്തിൽ അതേപടി വിജയിച്ചു കൊള്ളണമെന്നില്ല. എല്ലാ സാഹചര്യത്തിലും ഒരുപോലെ വിജയിക്കുമെന്ന് പറയാനാവുന്നതും 100% സ്വയം സമ്പൂർണവുമായ ഒരു കൗൺസിലിംഗ് രീതി ഇല്ലെന്നു തന്നെ പറയാം. ഓരോ സാഹചര്യങ്ങളിലും ഏറ്റവും അനുയോജ്യമായ ടെക്നിക്കുകൾ എടുത്ത് പ്രയോഗിക്കുന്നതിലാണ് കൗൺസിലറുടെ മിടുക്ക് പ്രകടമാകേണ്ടത്. ഇത്തരം വ്യത്യസ്തങ്ങളായ തിയറികൾക്കും സമീപനങ്ങൾക്കുമെല്ലാം അടിസ്ഥാനമായി നിലകൊള്ളുന്ന, അവയെല്ലാം ഏകോപിപ്പിക്കുന്ന ചില പൊതുതത്വങ്ങളുണ്ട്. സ്വന്തം പ്രശ്നങ്ങൾ സ്വയം പരിഹരിക്കാനും അതിന് ആവശ്യമെങ്കിൽ സ്വയം മാറ്റങ്ങൾക്ക് വിധേയമാകാനുമുള്ള കഴിവും പ്രാപ്തിയും സ്വയം നേടിയെടുക്കാനും നമ്മളെ സമീപിക്കുന്ന കക്ഷികൾക്ക് വഴികാട്ടിയാകാനുമുള്ള കഴിവ് നേടിയെടുക്കുക എന്നുള്ളതാണ് കൗൺസിലിംഗിന്റെ പരമമായ ലക്ഷ്യം എന്നുള്ളതാണ് ഒന്നാമത്തെ തത്വം. കൗൺസിലിംഗ് എന്നാൽ ഒരാളുടെ പ്രശ്നം തരണം ചെയ്യാനുള്ള ഉപദേശം നൽകൽ മാത്രമല്ല. ഒരാളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അയാളിൽ തന്നെയുള്ള അറിവും കഴിവും ഉണർത്തി സ്വയം പര്യാപ്തരാക്കുക എന്നതാണ് രണ്ടാമത്തെ തത്വം. കൗൺസിലർ കക്ഷിയുമായി ഇടപെടുമ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. 1. കക്ഷിയെ വൈവിധ്യമേറിയ സാംസ്കാരിക ചുറ്റുപാടുകളിൽ ജീവിക്കുകയും ഇടപഴകുകയും ചെയ്യേണ്ടി വരുന്ന ഒരു അന്യൂന വ്യക്തിത്വമായി അഥവാ യുണീക്ക് ഇൻഡിവിജ്വലായി അംഗീകരിക്കുക. 2. കക്ഷിയെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ പ്രത്യേക പശ്ചാത്തലത്തിൽ ഒരു സമ്പൂർണ്ണ വ്യക്തിത്വമായി നോക്കിക്കാണുകയും ഉൾക്കൊള്ളുകയും ചെയ്യാൻ ശ്രമിക്കുക. 3. ചില പ്രത്യേക സാഹചര്യങ്ങളോട് മാനസികമോ ശാരീരികമോ ആയി കക്ഷി ഒരു പ്രത്യേക രീതിയിൽ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നും അങ്ങനെ പ്രതികരിക്കാനുള്ള അടിസ്ഥാന കാരണങ്ങൾ എന്തെന്നും കൗൺസിലറും കക്ഷിയും പരസ്പര സഹവർത്തിത്വത്തോടു കൂടിയുള്ള കൂട്ടായ ശ്രമങ്ങളിലൂടെ കണ്ടെത്താൻ ശ്രമിക്കുക. സാധാരണയായി ആളുകൾ കൗൺസിലർമാരെ സമീപിക്കുന്നത് സ്വന്തം അഭീഷ്ടപ്രകാരമായിരിക്കും. ചിലർ കൗൺസിലിംഗിന് പോകുന്നത് മറ്റുള്ളവരുടെ പ്രേരണയ്ക്കോ ചിലപ്പോൾ നിർബന്ധത്തിന് വഴങ്ങിയോ ആയേക്കാം. അത് കുടുംബാംഗങ്ങളുടെയോ കൂട്ടുകാരുടെയോ സഹപ്രവർത്തകരുടെയോ ഏതെങ്കിലും സോഷ്യൽ ഏജൻസിയുടെയോ പ്രേരണയൊക്കെ ആകാം. അത്തരം പ്രേരണകൾക്ക് പുറമെ ചില ആളുകൾ കൗൺസിലിംഗിന് സന്നദ്ധരാകുന്നതിന് പിന്നിൽ ഒളിച്ചുവെച്ച കാരണങ്ങൾ കണ്ടേക്കാം. ഉദാഹരണത്തിന്, മയക്കുമരുന്നിന് അടിമകളായ ചില ആളുകൾ കൗൺസിലിംഗിന് വിധേയരാകാൻ തയ്യാറാകുന്നത് അതിന്റെ മുന്നോടിയായി ചികിത്സയുടെ ഭാഗമെന്ന നിലയിൽ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന മെത്തഡോൺ എന്ന മയക്കമുണ്ടാക്കുന്ന മരുന്ന് നിയമ തടസ്സമില്ലാതെ എളുപ്പത്തിൽ കിട്ടുന്നതിനു വേണ്ടിയായിരിക്കും. എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് അയാൾ കൗൺസിലിംഗിന് വന്നതെന്ന് ആദ്യമേ തന്നെ കൗൺസിലർ മനസ്സിലാക്കിയിരിക്കണം. രഹസ്യ അജണ്ട മനസ്സിലാക്കണം. അതുപോലെ എന്തെങ്കിലും അസുഖകരമായ മാറ്റങ്ങളെയോ തീരുമാനങ്ങളെയോ ഒഴിവാക്കുകയോ പരമാവധി വെച്ച് താമസിപ്പിക്കുകയോ ചെയ്യുന്നതിനു വേണ്ടി ചിലർ കൗൺസിലിംഗിൽ അഭയം തേടാറുണ്ട്.
ഉദാഹരണത്തിന്, ദാമ്പത്യ പ്രശ്നങ്ങളുടെ പേരിൽ കൗൺസിലറെ സമീപിക്കുന്ന ചില ദമ്പതിമാരുടെ യഥാർത്ഥ ലക്ഷ്യം പ്രശ്നങ്ങളെല്ലാം തീർത്ത് പുതിയ ഒരു ജീവിതം തുടങ്ങുവാനുള്ള ആത്മാർത്ഥമായ ആഗ്രഹത്തെക്കാൾ ഉപരി വിവാഹമോചനം കഴിവതും നീട്ടിക്കൊണ്ടു പോവുകയാവാം. ഇതുപോലുള്ള കേസുകളിൽ കക്ഷികളുടെ ശരിയായ ലക്ഷ്യവും കൗൺസിലിംഗിലേക്ക് നയിച്ച പ്രചോദനങ്ങൾ എന്താണെന്നും കൗൺസിലർ പരിശോധിക്കേണ്ടതുണ്ട്. വിചാരണയില്ലാതെ വിഷമങ്ങൾ ഉണ്ടാക്കാതെ വേണം ഒരു കൗൺസിലർ ഇടപെടേണ്ടത്. എന്തുകൊണ്ട് എന്ന് അന്വേഷിക്കലല്ല, എങ്ങനെ പരിഹരിക്കാമെന്ന വിശകലന ബോധമാണ് ഓരോ സന്ദർഭത്തിലും കൗൺസിലറുടെ മനസ്സിൽ ഉണ്ടാവേണ്ടത്. കൗൺസിലറും കക്ഷിയും തമ്മിലുള്ള പരസ്പര വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ബന്ധത്തിലാണ് ഏതൊരു കൗൺസിലിംഗിന്റെയും വിജയം കുടികൊള്ളുന്നത്. കൗൺസിലറുടെ താഴെ പറയുന്ന ഗുണങ്ങളാണ് പ്രസ്തുത ബന്ധത്തെ ഊട്ടി ഉറപ്പിക്കുക. പെരുമാറ്റത്തിലെ ഊഷ്മളത, അനുകമ്പ, തുറന്ന മനോഭാവം, രഹസ്യം സൂക്ഷിക്കുന്നതിലുള്ള പ്രതിബദ്ധത, കക്ഷിയെ മാനുഷികമായ എല്ലാ ശക്തി ദൗർബല്യങ്ങളോടും കൂടിയ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക, കക്ഷിയുടെ വിചാര വികാരങ്ങളെ നിരുപാധികം മാനിക്കുകയും അവയെക്കുറിച്ച് ഒരിക്കലും നെഗറ്റീവായുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്താതിരിക്കാനും ശ്രദ്ധിക്കുക. തന്റെ കക്ഷിയുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കലും ആ വിശ്വാസം പ്രകടിപ്പിക്കലും ഏറെ പ്രധാനമാണ്. ഒരു വ്യക്തി എന്ന നിലയ്ക്കുള്ള കക്ഷിയുടെ അസ്തിത്വത്തെ അറിഞ്ഞാദരിച്ചുകൊണ്ടുള്ള പെരുമാറ്റമാണ് കക്ഷിക്ക് തന്നിലുള്ള വിശ്വാസം വളർത്തുന്നതെന്ന് കൗൺസിലർ എപ്പോഴും ഓർമ്മിക്കേണ്ടതുണ്ട്. കൗൺസിലിംഗ് നടക്കുന്ന മുറി ഭംഗിയായി സംവിധാനം ചെയ്തിരിക്കണം. കൗൺസിലർക്കും കക്ഷിക്കുമിടയിൽ ഡെസ്ക്, മേശ പോലുള്ള ഫർണിച്ചറുകളൊന്നുമില്ലാത്ത വിധത്തിലുള്ള ഇരിപ്പിട സംവിധാനങ്ങളാണ് ഏറെ ഉത്തമം. രഹസ്യം ഭദ്രമായിരിക്കട്ടെ. ഡോക്ടർമാരോടും വക്കീലിനോടും കളവ് പറയരുതെന്നാണല്ലോ പ്രമാണം. സാധാരണഗതിയിൽ മറ്റാരോടും പറയാൻ പാടില്ലാത്ത രഹസ്യങ്ങൾ പോലും നമുക്ക് ഈ രണ്ട് കൂട്ടരോടും പറയേണ്ടി വന്നേക്കാം. അതുപോലെ തന്നെ കൗൺസിലർമാരോടും ഒന്നും മറയ്ക്കാതെ തുറന്നു പറയാൻ കക്ഷി ബാധ്യസ്ഥനാണ്. അത്തരം സംഗതികൾ കുമ്പസാര രഹസ്യങ്ങൾ പോലെ സൂക്ഷിക്കാൻ കൗൺസിലർ ബാധ്യസ്ഥനാണെന്ന് മാത്രമല്ല, അക്കാര്യത്തിലുള്ള തന്റെ വിശ്വാസ്യത കക്ഷിയെ പരോക്ഷമായെങ്കിലും ബോധ്യപ്പെടുത്തുകയും വേണം. കൗൺസിലർക്കുണ്ടായിരിക്കേണ്ട സുപ്രധാന നൈപുണ്യങ്ങളിലൊന്നാണ് കേൾക്കാനുള്ള കഴിവ്. നല്ല ഒരു കൗൺസിലർ ഒന്നാന്തരം ഒരു കേൾവിക്കാരനായിരിക്കണം. കക്ഷി പറയുന്ന ഓരോ വാക്കുകളിലും ശ്രദ്ധയൂന്നിക്കൊണ്ടുതന്നെ കേൾക്കാൻ കൗൺസിലർക്ക് കഴിയണം. കേട്ടുകഴിഞ്ഞാൽ കക്ഷിയുടെ വാക്കുകൾ മാത്രമല്ല, അനുബന്ധ വികാരങ്ങൾ കൂടി മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കൗൺസിലർക്ക് സാധിച്ചിരിക്കണം. ഈ വിധത്തിൽ കേൾക്കാനുള്ള കഴിവ് എല്ലാവർക്കും ജന്മസിദ്ധമായി ലഭിക്കണമെന്നില്ല. പക്ഷേ പരിശീലനത്തിലൂടെ നേടിയെടുക്കാവുന്ന ഒരു സിദ്ധിയും നൈപുണ്യവുമാണിത്. സാധാരണ കേൾവിക്കാരുടേതിൽ നിന്നും വ്യത്യസ്തമായി കൗൺസിലർക്ക് മറ്റൊരു കാര്യം കൂടി കേൾവിയോടൊപ്പം ചെയ്യേണ്ടതുണ്ട്. കക്ഷി പറഞ്ഞതും താൻ കേട്ടതുമായ കാര്യങ്ങൾ അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞുവെന്ന് കക്ഷിയെ ബോധ്യപ്പെടുത്തുക കൂടി വേണം. കക്ഷി പറഞ്ഞത് ശ്രദ്ധാപൂർവം കേട്ടുവെന്നും താനത് മനസ്സിലാക്കിയെന്നും കക്ഷിയെ ബോധ്യപ്പെടുത്താൻ ചില ടെക്നിക്കുകൾ പ്രയോഗിക്കാം.
കക്ഷി പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം അഥവാ കേട്ട് കഴിഞ്ഞതിനു ശേഷം അതിന്റെ ഉള്ളടക്കത്തിന്റെ ഒരു സംഗ്രഹം കൗൺസിലർ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക എന്നതാണ് അക്കാര്യത്തിൽ വളരെ ഫലപ്രദമായ ഒരു തന്ത്രം. കൗൺസിലിങ്ങിനെ കുറിച്ച് കൂടുതൽ പഠിക്കുവാൻ ഈ പ്രോഗ്രാമിന്റെ തുടർന്നുള്ള ഭാഗങ്ങൾ കേൾക്കുക.